നമസ്കാരം, ഏവർക്കും ചെമ്പനീർ പൂവിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. വർഷേനെയും ചന്ദ്രനെയും മഹിമേനെയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. അങ്ങനെ അവരെല്ലാവരും കൂടി വർഷേനെയും കൊണ്ട് സ്റ്റേജിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ നമ്മുടെ സച്ചിയും Revathiയും സച്ചിയുടെ അച്ഛനും ഒക്കെ നിൽപ്പുണ്ട്. അപ്പോൾ സച്ചി ഇങ്ങനെ ആകെ ഞെട്ടി നിൽക്കുകയാണ്. കാരണം വർഷയെ രണ്ട് മാലയൊക്കെ ഇട്ടിട്ടാണല്ലോ വരുന്നത്. ആ സമയം സച്ചിയാണെങ്കിൽ സച്ചിയുടെ അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛൻ അത് നോക്കി ആ പെണ്ണ് രണ്ട് മാലയൊക്കെ കഴുത്തിലിട്ടുകൊണ്ടാണ് പോകുന്നത്, എന്ത് ബോറാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ആര് പറഞ്ഞു ബോറാണെന്ന്, വർഷേനെ കാണാൻ ഇപ്പം നല്ലൊരു ഭാഗ്യലക്ഷ്മിയെ പോലെ തന്നെ ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് സച്ചി ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് പറയുക, ആര് കേരള ഭാഗ്യലക്ഷ്മി എന്ന്. അപ്പോൾ ഇങ്ങനെ രേവതി പറയുന്നുണ്ട്, ഒരു ബോറും ഇല്ല, വർഷയെ കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ട്, അവൾ നല്ല ബുദ്ധിശാലിയാണ്, അതുകൊണ്ട് ഈ പ്രശ്നം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവൾക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് തന്നെയാണ് അവൾ രണ്ട് മാലയും കഴുത്തിലിട്ട് ഈ പ്രശ്നം നല്ല രീതിയിൽ പരിഹരിച്ചതെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് സച്ചിയും Revathiയും രവീന്ദ്രനും എല്ലാവരും കൂടി സ്റ്റേജിന്റെ അടുത്തേക്ക് പോവുകയാണ്. ആ സമയം ചന്ദ്ര അവിടെ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ രവിയെ കണ്ടപ്പോൾ ചന്ദ്ര ഇങ്ങനെ പറയുക, രവിയേട്ടാ എനിക്കിന്ന് ഭയങ്കര അഭിമാനമുണ്ട് വർഷയെ ഓർത്തിട്ട്, അവളെ മഹിമേനെ എന്നെയും സങ്കടപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കൊണ്ടുപോയ രണ്ട് മാലയും കഴുത്തിൽ അണിഞ്ഞിട്ടുണ്ട്. നല്ല വീട്ടിൽ അതുപോലെ തന്നെ വലിയ വീട്ടിലൊക്കെ ജനിച്ചാൽ മാത്രമേ ഇങ്ങനെയുള്ള സ്വഭാവ ഗുണങ്ങളൊക്കെ കിട്ടത്തുള്ളൂ എന്ന് ചന്ദ്ര പറയുക. എന്നിട്ട് Revathiനെ കുറ്റപ്പെടുത്താനുള്ള ഒരവസരവും ചന്ദ്ര വിട്ട് കളയില്ലല്ലോ. എന്നിട്ട് ചന്ദ്ര പറയാ, ദാരിദ്ര്യത്തിൽ വളർന്നവർക്കൊന്നും ഇങ്ങനെയുള്ള ഗുണങ്ങൾ കിട്ടണമെന്നില്ല. ആ സമയം സച്ചിയുടെ അച്ഛൻ അതിന് മറുപടി പറയുന്നുണ്ട്, ഏത് വീട്ടിൽ ജനിക്കുന്നു എന്നല്ല, എങ്ങനെ വളരുന്നു എങ്ങനെ വളർത്തുന്നു എന്നതിനനുസരിച്ചിട്ട് അവരുടെ സ്വഭാവം വരുന്നത്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മുടെ രേവതി മോളെന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ സച്ചിക്കൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് രവി പറയുകയാണ്, ഈ നാട്ടിൽ Revathiയെപ്പോലൊരു നല്ല കുട്ടിയുണ്ടോ, അവളെ ഓർത്തിട്ട് എനിക്ക് അഭിമാനം തോന്നുന്നുണ്ട്, എല്ലാവരും Revathiയെ കണ്ടിട്ട് വേണം പഠിക്കാനെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വർഷേനെയാണ്. വർഷ സ്റ്റേജിലിരുന്ന് ഭയങ്കര സന്തോഷത്തോടെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ആ സമയം ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ശ്രീകാന്ത് ചോദിക്കുക, നീ എന്തിനാ ഈ രണ്ട് മാലയും കൂടെ കഴുത്തിയിട്ടേക്കുന്നതെന്ന്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ഈ രണ്ട് മാലയും കൂടെ കഴുത്തിലിട്ടതുകൊണ്ട് ഞാൻ വലിയൊരു യുദ്ധം അവസാനിപ്പിച്ചിട്ടുണ്ട്, അതെന്താന്നുള്ളത് ഞാൻ നിന്നോട് പിന്നെ പറയാമെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി അവിടെ നിന്ന് നല്ല ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് ശ്രീകാന്ത് വർഷയുടെ അമ്മയോടും അച്ഛനോടൊക്കെ ചോദിക്കുന്നുണ്ട്, എല്ലാവരും വന്നില്ലേ ആൻറ്റി, ഇനി നമുക്ക് ചടങ്ങ് നടത്തിക്കൂടെയെന്ന്. അപ്പം അപ്പം മഹിമ പറയുന്നുണ്ട്, ശ്രുതിയുടെ ചടങ്ങാണ് ആദ്യം നടക്കേണ്ടതെന്ന്. അപ്പോൾ വർഷ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ശ്രുതി ചേച്ചിയുടെ അച്ഛൻ വന്നോന്ന് ചോദിക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, വന്നു കഴിഞ്ഞായിരുന്നെങ്കിൽ ഇവിടെ ഒരു ഓളം തന്നെ ഉണ്ടാവുമായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രയുടെ ഫ്രണ്ടും ചന്ദ്രയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, വർഷയുടെ തലയോർക്കൽ ചടങ്ങ് നടത്തിക്കൂടെയെന്ന്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഏയ് അത് പറ്റില്ല, ശ്രുതിയാണ് നമ്മുടെ മൂത്ത മരുമോള്, അതുകൊണ്ട് ആദ്യം അവളുടെ ചടങ്ങ് തന്നെ നടക്കണമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് മഹിമേനെയും മധുസൂദനെയാണ്. കാരണം അവരേർപ്പാടാക്കിയ ഗുണ്ടകൾ വരുന്നുണ്ട്. അങ്ങനെ മഹിമ സച്ചിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയം ഇങ്ങനെ മധുസൂദനൻ മഹിമയെടുത്ത് ചോദിക്കുന്നുണ്ട്, നീ പ്ലാൻ ചെയ്തതുപോലെ എല്ലാ കാര്യങ്ങളും ഇവന്മാർ ചെയ്യുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് മഹിമ പറയുന്നുണ്ട്, ഞാൻ കുറേ കാശ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് എന്തായാലും ഇവർ നല്ല രീതിയിൽ തന്നെ അത് ചെയ്യും എന്ന് പറയുന്നു. അങ്ങനെ ഈ ഗുണ്ടകൾ സച്ചിയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ഇയാൾ ഫോൺ ചെയ്യുന്ന രീതിയിൽ നിന്നിട്ട് സച്ചിയുടെ കാലിലിങ്ങനെ ഷൂ ഇട്ട് അമർത്തി ചവിട്ടുകയാണ്. അപ്പോൾ സച്ചിക്ക് നല്ല രീതിയിൽ വേദനിക്കുന്നുണ്ട്. എന്നിട്ടും സച്ചി ഒന്നും മിണ്ടാതെ അതെല്ലാം സഹിച്ചവിടെ ഇരിക്കുകയാണ്. പക്ഷേ എന്നിട്ടും ഇയാൾ കാല് മാറ്റുന്നില്ല, പിന്നെയും പിന്നെയും ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ഒട്ടും സഹിക്കാൻ വയ്യാതെ സച്ചി അവിടെ നിന്ന് ചാടി എഴുന്നേൽക്കുന്നുണ്ട്. ചാടി എഴുന്നേൽക്കുന്ന സമയത്ത് എല്ലാവരും വിചാരിച്ചു അവിടെ ഒരു അടി തന്നെ നടക്കുമെന്നുള്ളത്. പക്ഷേ സച്ചി അവിടെ ഭയങ്കര കൂളായിട്ടാണ് പ്രതികരിച്ചത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ കൂപ്പിയിട്ട് അയാളോട് സ്വാമിയെ ശരണമയ്യപ്പ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രതികരിച്ചത്. അപ്പോൾ അത് കണ്ടപ്പോൾ ആ ഗുണ്ടയ്ക്ക് ഭയങ്കര അതിശയം തോന്നി, എന്തേ ഇവൻ പ്രതികരിക്കാത്തതെന്നുള്ളത് ആലോചിച്ചിട്ട്. അങ്ങനെ ഇത് കണ്ടിട്ട് രേവതിയും ചാടി എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് രേവതി ഇയാളോട് ചൂടാവുന്നുണ്ട്, താൻ എന്താ ഈ ചെയ്തത്, എന്തിനാണ് ഇദ്ദേഹത്തിൻ്റെ കാലിൽ ചവിട്ടുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഈ ഗുണ്ട സോറി പറയുന്നുണ്ട്, അയ്യോ ഞാൻ അറിയാതെ ചെയ്തതാന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് ഇയാൾ തന്നെ ചോദിക്കുന്നുണ്ട്, അല്ല ഞാൻ കാലിൽ ചവിട്ടിയപ്പോൾ ഇയാൾക്ക് വേദനിച്ചില്ലേ, ഇയാൾ എന്തുകൊണ്ടാണ് പ്രതികരിക്കാഞ്ഞേ, തനിക്ക് ദേഷ്യം വരുന്നുണ്ടോ, ദേഷ്യം വരുന്നുണ്ടെങ്കിൽ എന്നെ അടിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് കൂടുതൽ സച്ചിനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ ചെയ്തിട്ടും സച്ചിക്ക് ദേഷ്യം വരുന്നില്ല. സച്ചി അവിടെ നിന്ന് ഭയങ്കര സമാധാനത്തോടെ തന്നെ പറയുകയാണ് താൻ പൊക്കോളൂ എന്നുള്ള രീതിയിൽ. ഒരു രക്ഷയില്ലാന്ന് കണ്ടിട്ട് ആ ഗുണ്ടകൾ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് മഹിമേനെയും ഈ ഗുണ്ടകളെയൊക്കെയാണ് കാണിക്കുന്നത്. എന്നിട്ട് ഈ ഗുണ്ടകൾ മഹിമയടുത്ത് ഈ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ മഹിമ പറയുന്നുണ്ട് അവൻ്റെ സ്വഭാവം വെച്ചിട്ട് അവൻ പ്രതികരിക്കേണ്ടതാണ്, താൻ നല്ലപോലെ അല്ലേ ചവിട്ടിയെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയം ഈ ഗുണ്ട പറയുന്നുണ്ട്, എന്നാൽ ഞാൻ ചേച്ചീനെ ഒന്ന് ചവിട്ടാന്ന് പറഞ്ഞിട്ട് മഹിമേനെ ചവിട്ടുന്നുണ്ട്. അപ്പോൾ മഹിമയ്ക്ക് വേദനിച്ചിട്ട് ഇയാളെ തിരിച്ചടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗുണ്ട ചോദിക്കുകയാണ്, ഇപ്പോൾ ചേച്ചിക്ക് വേദനിച്ചില്ലേ, ചേച്ചി എന്നെ അടിച്ചില്ലേ, എന്നേക്കാൾ നല്ല രീതിയിലാണ് ഞാൻ അവനെ ചവിട്ടിയത്, എന്നിട്ടും അവൻ എന്നോട് പ്രതികരിച്ചില്ല, സ്വാമി ശരണമയ്യപ്പ എന്ന് പറഞ്ഞ് കൈ കൂപ്പിക്കുന്ന ആളെ ഞാനിനി എന്ത് ചെയ്യാനാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഇയാളുടെ കൂടെ വേറൊരു ഗുണ്ട കൂടിയുണ്ട്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ചേച്ചി വിഷമിക്കണ്ട, ഞാൻ ഈ കാര്യം നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അടുത്ത പ്ലാനൊക്കെ ഇട്ട് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് സച്ചിനെ രേവതിയെയാണ്. രേവതിക്ക് നല്ല സങ്കടം വരുന്നുണ്ട്. കാരണം സച്ചിയുടെ കാല് നല്ല രീതിയിൽ ചവിട്ടി അയാൾ വേദനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സച്ചിക്ക് നല്ല രീതിയിൽ വേദനിക്കുന്നുണ്ട്. അപ്പോൾ രേവതിക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. അപ്പോൾ അവർ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്രുതിയനെയാണ്. ശ്രുതി അവിടെ ഇങ്ങനെ ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഇങ്ങനെ ശ്രുതിയുടെ ഫ്രണ്ടിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇതൊക്കെ മതിയേടി, എനിക്ക് ആകെ ടെൻഷൻ അടിച്ചിട്ട് വയ്യാന്ന് പറയുന്നുണ്ട്. ആ സമയം ശ്രുതിയുടെ ഫ്രണ്ട് ധൈര്യം കൊടുക്കുന്നുണ്ട്, നീ വിചാരിക്കുന്ന പോലെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല, എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കുമെന്ന് പറയുന്നുണ്ട്. ആ സമയം ചന്ദ്ര അവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആ തള്ളതേ വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ചന്ദ്ര വന്നിട്ട് ശ്രുതിയടുത്ത് ചോദിക്കുകയാണ്, എന്തായി കാര്യങ്ങൾ, നിൻ്റെ അച്ഛൻ വരുമോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ആ സമയത്ത് ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, വരും ആൻറ്റി, അച്ഛൻ വരും, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അച്ഛൻ ഫോൺ എടുക്കുന്നില്ല, എനിക്ക് തോന്നുന്നു അച്ഛൻ ഫ്ലൈറ്റിലായിരിക്കുമെന്ന്. ആ സമയം ചന്ദ്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, നീ ഇത് തന്നെ കുറേ നേരം കൊണ്ട് പറയുന്നത്, എന്നിട്ട് ഇതുവരെ നിൻ്റെ അച്ഛന് വരാൻ സമയമായില്ലേ? ഞാനാണെന്നുണ്ടെങ്കിൽ വർഷയടുത്തും വർഷയുടെ അമ്മയടുത്തും അച്ഛൻ്റെ അടുത്തും എല്ലാവരുടെ അടുത്തും ഗമ പറഞ്ഞുകൊണ്ട് നടക്കുക നിൻ്റെ അച്ഛൻ വരുമോ എന്നുള്ളത്.
ഇനി അദ്ദേഹം മലേഷ്യയിൽ നിന്ന് വന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ കാര്യം എന്താവും? ഞാൻ എല്ലാവരുടെ മുമ്പിലും നാണം കെടും. വർഷയുടെ അമ്മയും അച്ഛനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ബന്ധുക്കളുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട് എൻ്റെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് വരുമെന്നുള്ള കാര്യം. ഇനി വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാവരുടെ മുൻപിലും നാണം കെടും, എൻ്റെ അവസ്ഥ എന്തായി തീരുമെന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര ശ്രുതിയെടുത്ത് ദേഷിക്കുകയാണ്. അപ്പം ചന്ദ്രയുടെ ഫ്രണ്ടും അടുത്ത് നിന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ മഴ വരും മഴ വരും എന്നിങ്ങനെ പറയുന്ന പോലെയാണ് നീ അച്ഛൻ വരും അച്ഛൻ വരുമെന്നിങ്ങനെ പറയുന്നത്. ഇതെല്ലാം കേട്ടിട്ട് സങ്കടപ്പെട്ട് നിൽക്കുന്ന ശ്രുതിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.